ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ല പഞ്ഞി പോലൊരു ഇഡ്ഡലിയാണ് റെഡിയാക്കി എടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയൊരു അടിപൊളിയായിട്ടാണ് ഇത്. അതിൻ്റെ മാവ് എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ചെയ്താൽ മതി. ആദ്യം തന്നെ നമുക്ക് ഈ ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള പാത്രത്തിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രമാണ് യൂസ് ചെയ്യണമെങ്കിൽ അതിൽ ഓയിലിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇഡ്ഡലി തട്ടിൽ ഓരോ കുഴിയിലും മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗമേ നമ്മൾ ഒഴിക്കാൻ പാടുള്ളൂ. അത് നിറച്ചൊഴിക്കുകയാണെങ്കിൽ അത് വെന്ത് വരുമ്പോൾ അത് കുറച്ചുകൂടെ ഒന്ന് പൊങ്ങി വരും. അപ്പോൾ ഇഡ്ഡലിക്ക് ഷേപ്പ് ഉണ്ടായിരിക്കില്ല, അതുപോലെ മൊത്തം പുറത്തേക്ക് പോവേ. ഇനി ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് ഇഡ്ഡലി തട്ട് ഓരോന്നായിട്ട് ഇറക്കി വെച്ച് അത് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ ഇത് വെന്ത് വരും കേട്ടോ. വെന്തോന്ന് അറിയാനായിട്ട് നമുക്കൊരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ കൊണ്ട് പതുക്കെ കുത്തി നോക്കിയാൽ മതി. അതിൻ്റെ മാവ് പച്ചയ്ക്ക് അതിൻ്റെ ഉള്ളിൽ കാണുന്നില്ല, അല്ലെങ്കിൽ അത് ഒട്ടി പിടിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം വെന്തെന്നാണേ. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ എപ്പോഴും ഒരു കാൽ ഭാഗമേ വെള്ളം ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ അത് മൊത്തം തിളയ്ക്കുമ്പോൾ ഇഡ്ഡലിയിലോട്ട് കയറി വരും. ഇനി നമുക്കിത് കുത്തിയെടുക്കാനായിട്ട് ചൂടോടെ കുത്തരുത്, ഒരു 2 മിനിറ്റെങ്കിലും അത് എടുത്ത് വെച്ച് തണുത്ത ശേഷം വേണം ഒരു സ്പൂൺ കൊണ്ട് കുത്തിയെടുക്കാൻ. ഇഡ്ഡലി നമ്മൾ ചൂടോടെ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് പോവേ. അതിപ്പോൾ നോക്ക്, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നില്ലേന്ന്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.